എല്ലാവരും ഞെട്ടാനായിട്ട് കാത്തിരുന്നു. കാരണം കാശിയുടെ കളികൾ ഇനി വേറെ ലെവലിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. ക്ലോസ് സോഴ്സിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്റർ കാശി അവരൊരു വമ്പൻ സൈനിങ്ങിന് തയ്യാറെടുക്കുകയാണ്. നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള ഡിമിത്രി പെട്രറ്റോസിനെ തന്നെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനാണ് ഇന്റർ കാശി തയ്യാറെടുക്കുന്നത്. ഇന്റർ കാശിയെ കൂടാതെ മറ്റൊരു ഇന്ത്യൻ ക്ലബ്ബായിട്ടുള്ള ഒഡീഷ എഫ്സിയും താരത്തിന് മേൽ കണ്ണ് വെച്ച് രംഗത്തുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ എ ലീഗിൽ നിന്നും ദിമിക്ക് ഓഫറുകളുണ്ട് എന്ന തരത്തിൽ വളരെ ശക്തമായ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഏതായാലും ഓസ്ട്രേലിയൻ മണ്ണിലേക്ക് പുള്ളി തിരികെ പോകുമോ എന്ന് കാത്തിരുന്ന് കാണാം. കാരണം ഫിനാൻഷ്യൽ ബെനിഫിറ്റ് കൂടുതൽ ഇന്ത്യയിൽ തുടരുന്നത് തന്നെയാണ് എന്നുള്ളതാണ് സത്യം. പക്ഷേ കൂടുതൽ എക്സ്പോഷർ ലഭിക്കാനുള്ള സാധ്യത ഓസ്ട്രേലിയയിലാണ്. എങ്കിൽ പോലും ദിമിയെ പോലെയുള്ള താരങ്ങൾ ഇനി എന്ത് എക്സ്പ്ലോർ ചെയ്യാനാണ്, പൈസ തന്നെ നോക്കി ഇന്ത്യയിൽ തുടരാനാണ് സാധ്യത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഇന്ത്യയിൽ നിന്ന് നിലവിൽ ഒഡീഷ എഫ്സിയുടെയും ഇന്റർ കാശിയുടെയും ഓഫറുകളാണ് പുള്ളിക്കുള്ളത്. ഇന്റർ കാശി ഒരു I league ക്ലബ്ബാണ് എന്ന് കരുതി എഴുതി തള്ളേണ്ട കാര്യമില്ല. അവരിപ്പോഴും ISLലേക്ക് വരുമോ എന്നുള്ള കാര്യം ഒരു പ്രധാന ചോദ്യ വിഷയമായിട്ട് ഉയർന്നു നിൽക്കുകയാണ്. കൂടാതെ അവർ ജോണി കാക്കോയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നതാണ്. മികച്ച വിദേശ താരങ്ങളെ എത്തിക്കാൻ ഇന്റർ കാശി കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പരിശീലകൻ ആന്റോണിയോ ലോപ്പസ് ഹബാസ് ആണ്. ഹബാസിന് വളരെ പ്രിയപ്പെട്ട താരമാണ് ദിമി. So we can expect wonders from Kashi and Dimi.